ഇന്ത്യയിലെ കുഷ്ഠരോഗികളെ പരിചരിച്ച ഒരു കുഷ്ഠരോഗ വിദഗ്ധനായിരുന്നു ഡോക്ടർ പോൾ ഡബ്ല്യു ബ്രാൻഡ്. അദ്ദേഹം ഒരു തവണ അവധിയെടുത്ത് ലണ്ടനിലെത്തി. വളരെ ദൂരെ കപ്പലിലൂടെയും മറ്റും യാത്ര ചെയ്ത് ക്ഷീണിച്ചവശനായി തന്റെ ഭവനത്തിൽ വന്നു. തന്റെ ഷൂസ് ഊരിയപ്പോഴാണ് തനിക്ക് മനസ്സിലായത് തന്റെ ഒരു കാൽപാദത്തിലെ സ്പർശബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്രയും നാൾ കുഷ്ഠരോഗികളോട് കൂടെ വസിച്ച തനിക്കും കുഷ്ഠരോഗം പിടിച്ചിരിക്കുന്നു. അനേകം കുഷ്ഠരോഗികളിൽ വ്രണചികിത്സയും ശസ്ത്രക്രിയയും നടത്തി അവരെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഡോക്ടർ ബ്രാൻഡ് തകർന്നു. തന്റെ ആത്മകഥയായ ടെൻ ഫിംഗേഴ്സ് ഫോർ ഗോഡ് എന്ന പുസ്തകത്തിൽ താൻ പറയുന്നുണ്ട്, താൻ ഒരു സൂചിയെടുത്ത് തന്റെ കാൽപാദത്തിൽ കുത്തി. വേദനയെടുക്കാത്തതിനാൽ താൻ അലറിക്കരഞ്ഞു. ആഴത്തിൽ പലതവണ സൂചി കൊണ്ട് കുത്തി. ചോര വരുന്നുവെങ്കിലും വേദനയില്ലാതെ താൻ തേങ്ങി. ദിവസങ്ങൾ നീണ്ടുപോയി. പുതിയ പുതിയ മരവിച്ച സ്ഥാനങ്ങൾ താൻ പരിശോധിക്കുവാൻ തുടങ്ങി. വ്രണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിദഗ്ധനായ ഡോക്ടർ വിഭ്രാന്തിയോടെ മണിക്കൂറുകൾ കഴിഞ്ഞുകൂട്ടി. തന്റെ കുടുംബത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ താൻ മാറി ജീവിക്കുന്നത് മനസ്സിൽ ഉറപ്പിച്ചു. ഒരു രാത്രി താൻ കിടന്നുറങ്ങി എഴുന്നേറ്റ് തന്റെ കാൽപാദത്തിൽ ഒരു സൂചിയെടുത്ത് ദയയില്ലാതെ കുത്തി. നാളുകൾക്ക് ശേഷം തന്റെ കാലിന് വേദന അനുഭവപ്പെട്ടു. അപ്രതീക്ഷിതമായ ആ വേദന തന്നിൽ വരുത്തിയത് ആനന്ദത്തിന്റെ കണ്ണുനീരുകളായിരുന്നു. വേദനയെന്ന വികാരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ ദിനമാണത്. കുഷ്ഠരോഗത്തെ പ്രതീക്ഷിച്ചിരുന്ന ആ ഡോക്ടർ അന്ന് വേദനയ്ക്കായി ജീവിതത്തിൽ ആദ്യമായി നന്ദി പറഞ്ഞു. നീണ്ട ട്രെയിൻ യാത്രയിൽ തന്റെ കാലിന്റെ ഞരമ്പിനേറ്റ ഒരു താൽക്കാലിക മരവിപ്പായിരുന്നു അത്. തന്റെ പത്ത് വിരലുകളിലെയും ചലനങ്ങളെയും വേദനയും ഓർത്ത് സന്തോഷിച്ച നിമിഷങ്ങൾ. തന്റെ പത്ത് വിരലുകളും പാദങ്ങളും മാത്രമല്ല, തന്റെ ശേഷിച്ച വർഷങ്ങൾ മുഴുവനും ദൈവത്തിനായി താൻ സമർപ്പിച്ചു. അതിനുശേഷം എപ്പോഴൊക്കെ തന്റെ ശരീരം വേദനിച്ചുവോ മുറിഞ്ഞുവോ അപ്പോഴൊക്കെ താൻ ഉറക്കെ ദൈവത്തിന് നന്ദി പറയും. ദൈവമേ, വേദനയ്ക്കായി നന്ദി. Thank you God for the pain. വേദനയെന്നത് ഒരു അനുഗ്രഹമാണ്. നമ്മുടെ മനസാക്ഷി മരവിച്ചിട്ടില്ല എന്നതിന് ഒരു അടയാളമാണിത്. നമ്മുടെ മാത്രമല്ല, മറ്റുള്ളവരുടെ വേദന അടുത്തറിയുന്നതും ഒരനുഗ്രഹമാണ്. നമ്മുടെ വീഴ്ചകളുടെ വേദന നാം തിരിച്ചറിയണം. നമ്മുടെ ഹൃദയത്തിലെ ആഴമായ മുറിവുകളുടെ നൊമ്പരം നാം വിവേചിക്കണം. ഹൃദയം നുറുങ്ങുമ്പോൾ കണ്ണുനീരൊഴുകുന്നത് ആരോഗ്യമായ മനസാക്ഷിയുടെ ലക്ഷണമാണ്. അനേകരുടെ ഗ്രഹണശക്തിയും സഹതാപ ഗുണവും നഷ്ടപ്പെട്ട ഒരു കാലയളവാണിത്. മനസാക്ഷി മരവിച്ചവരായി മറ്റുള്ളവരെ മുറിപ്പെടുത്തുവാൻ അവർക്ക് മടിയില്ലാതാവുന്നു. സ്വന്തം മുറിവുകൾ പോലും അവരിൽ അനുതാപത്തിൻ്റെയോ മാനസാന്തരത്തിൻ്റെയോ വേദനയുളവാക്കാതെ മത്സരികളായി മനുഷ്യർ തീരുന്നു. അവിടെയാണ് വേദനയുടെ പ്രസക്തി. മാനസാന്തരത്തിന്റെ ആവശ്യകത അവിടെയാണ്. വേദന അനുതാപത്തിലേക്കും പുനരുദ്ധാരണത്തിലേക്കും നയിക്കുന്നു. വേദനയെന്നത് ഒരു അനുഗ്രഹമാണ്.
വേദനിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. തഴമ്പിച്ച മനസാക്ഷിയുമായി ജീവിക്കുന്നതിലും എത്രയോ ഭേദമാണ് നുറുങ്ങുന്ന ഹൃദയമുള്ളത്. കണ്ണുനീരിനാണ് കൊയ്ത്തുള്ളത്, വേദനയ്ക്കാണ് സമാധാനമുള്ളത്. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഇടപെടാതെ അവർ എൻ്റെ വാക്കുകളെ കോട്ടിക്കളയുന്നു. അവരുടെ വിചാരങ്ങളൊക്കെയും എൻ്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു. അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു. എൻ്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവർ എൻ്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീതികേടിനാൽ അവർ ഒഴിഞ്ഞുപോകുമോ? നീതികേടിനാൽ അവർ ഒഴിഞ്ഞുപോകുമോ? നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു. എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ. അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ?